കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് വരുന്നു. വയനാട് ചെതലയം റേഞ്ചിലെ ഇരുളം forest സെക്ഷനു കീഴിലുള്ള പാമ്പ്ര ചേലക്കൊല്ലി വനാതിർത്തിയിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ AI സ്മാർട്ട് ഫെൻസിംഗിന്റെ നിർമ്മാണം തുടങ്ങിയത്.
സ്മാർട്ട് ഫെൻസ് രണ്ട് രീതിയിലാണ് സംരക്ഷണമൊരുക്കുന്നത്. വനാതിർത്തിയിലെത്തുന്ന വന്യമൃഗങ്ങളെ കാടിറങ്ങുന്നത് തടയുന്നതോടൊപ്പം അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കുന്നതിനായി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാനും ഈ സംവിധാനത്തിന് കഴിയും. വന്യമൃഗങ്ങൾ ഫെൻസിങ്ങിന്റെ നൂറ് മീറ്റർ അടുത്തെത്തിയാൽ AI സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങും. വന്യമൃഗങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് തൊട്ടടുത്ത forest station R R T unit മുതൽ തിരുവനന്തപുരത്തെ വനംവകുപ്പിന്റെ ഉന്നത ഓഫീസിൽ വരെ വിവരം ലഭിക്കും.
ആന എത്ര തള്ളിയാലും അതിനെ ഒന്നും ഏൽക്കില്ല. തിരിച്ച് അതേപോലെ എലാസ്റ്റിക് തള്ള ഒരു ഇതാണ്. അപ്പോൾ അത് തിരിച്ചിങ്ങോട്ട് ഓപ്പോസിറ്റ് വരുന്നത് കൊണ്ട് ആനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തള്ളിയാൽ വലിച്ചാലും പൊട്ടാത്ത രീതിയിലാണ് ചെയ്യുന്നത്. കൂടാതെ ആന ആനയോ വന്യമൃഗങ്ങളോ ഏത് വന്നാലും അതിൻ്റെ അമ്പത് മീറ്റർ എത്തുമ്പോഴത്തേക്കും സൈറൺ ഉണ്ടാവും. അപ്പം പരിസരവാസികൾക്കും ഒക്കെ ആനയുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിയും ഇതുമൂലം.
ക്യാമറയിൽ നിന്നുള്ള ലൈവ് ദൃശ്യങ്ങളും ഇവിടേക്ക് ലഭിക്കും. അപായ മുന്നറിയിപ്പായി അലാറം ലൈറ്റുകൾ എന്നിവയും പ്രവർത്തിച്ചു തുടങ്ങും. ഇതിനു പുറമെ സമീപവാസികൾക്കും വിവരം ലഭിക്കും. വനാതിർത്തിയിലെ റോഡുകളിലൂടെ പോകുന്ന യാത്രക്കാർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകും. സ്മാർട്ട് ഫെൻസിങ്ങിനെ കാട്ടിലെ ഏറ്റവും വലിയ മൃഗമായ ആനയ്ക്ക് പോലും മറികടക്കാനാവില്ലെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. Amrita News, Wayanad.